പുതിയ ചലഞ്ച് തുടങ്ങുന്നതിന് മുമ്പായി ഇന്ന് നമുക്കൊരു അതിഥിയുണ്ട്, വിനോദ് മാഷ്. ആലത്തൂരിനടുത്തുള്ള പുള്ളോട് സ്കൂളിലെ അധ്യാപകനായ മാഷ് നല്ലൊരു എഴുത്തുകാരനും പാട്ടുകാരനുമാണ്. കുട്ടികൾക്ക് വേണ്ടി പാടാനും കുട്ടികളെ പാട്ടുപാടിക്കാനും മാഷിനെ വലിയ ഇഷ്ടമാ. പക്ഷേ കൊറോണ കാലമായതിനാൽ കൂട്ടുകാരെല്ലാം വീട്ടിലാണല്ലോ. മാഷ് സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട് വണ്ണാത്തിപ്പുള്ളു ചോദിച്ചു, ഞാൻ പാടുന്നത് പോലെ പാടാമോന്ന്. മാഷ് പറഞ്ഞു, പിന്നെന്താ പാടാലോ, ഇതാ കേട്ടോളൂ. വണ്ണാത്തിപ്പുള്ളും വിനോദ് മാഷും.
തോം തിന തോം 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 തിന തോം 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 തിന തോം തിന തോം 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 തിന തോം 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 തിന തോം തിന തോം തോം തിന തോം തോം തിന തോം തോം തിന തോം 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 തിന തോം തിന തോം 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 തിന തോം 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 തിന തോം തിന തോം തോം തിന തോം തോം.
ഇടയ്ക്ക് വിനോദ് മാഷ് ചോദിച്ചു, വണ്ണാത്തിക്കിളിക്ക് ഞാൻ പാടുന്ന പോലെ പാടാൻ പറ്റുമോന്ന്. വണ്ണാത്തിക്കിളി വിടുവോ? ഞാൻ റെഡിന്ന്. ദാ കേട്ടോളൂ.
തോം തിന തോം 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 തിന തോം തോം തിന തോം തിന തിന തോം തിന തോ തോം തോം തിന തോം തോം തിന തോം തിന തോം തിന തോം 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 തിന തോം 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 തിന തോം തോം തിന തോം തിന തോം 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 തിന തോം തോം തിന
അതും കഴിഞ്ഞ് രണ്ടുപേരും കൂടി ഒന്നിച്ചൊരു പാട്ട്. ഇതൂടെ കേട്ടോളൂ.
തോം തിന തോം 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 തിന തോം തോം തിന തോം തിന തിന തോം തിന തോ തോം തോം തിന തോം തോം തിന തോം തിന തോം തിന തോം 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 തിന തോം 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 തിന തോം തോം തിന തോം തിന തോം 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 തിന തോം തോം തിന.